ഒത്തിരിയേറെ പ്രാർത്ഥിച്ചും ഒരുങ്ങിയും നൊവേനയും ജപമാലയും ഒക്കെ പ്രാർത്ഥിച്ചും നമ്മുടെ യൗസേപ്പിതാവിൻ്റെ തിരുനാളിന് ആരംഭം കുറിച്ചിരിക്കുകയാണ്. തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാളിനാണ് നാം ആരംഭം കുറിച്ചിരിക്കുന്നത്. യൗസേപ്പിതാവിനെ കുറിച്ച് ആമുഖത്തിൽ ജോമോനച്ചൻ പറഞ്ഞു, നീതിമാനായിരുന്നു, സഭയുടെ പാലകനാണ്, കന്യകളുടെ മധ്യസ്ഥനാണ്. ഇങ്ങനെ യൗസേപ്പിതാവിന് സഭ നൽകിയിരിക്കുന്ന ഔദ്യോഗികമായ സ്ഥാനങ്ങളെല്ലാം അച്ഛനിവിടെ പരാമർശിക്കുകയുണ്ടായി. യൗസേപ്പിതാവിനെ കുറിച്ച് ചെറുപ്പകാലം മുതൽ നമ്മൾ കേൾക്കുന്നത് അദ്ദേഹം നീതിമാനായിരുന്നു. പിന്നീട് പറയുന്നത് അദ്ദേഹം സുവിശേഷത്തിൽ ഒരു വാക്കുപോലും ഉരിയാടിയിട്ടില്ല, അദ്ദേഹം നിശബ്ദനായിരുന്നു. ഇതിനപ്പുറം വലിയ വിശദീകരണങ്ങളൊന്നും യൗസേപ്പിതാവിനെ കുറിച്ച് നമുക്ക് ഔദ്യോഗികമായി കിട്ടുന്നില്ല. പക്ഷേ സഭ യൗസേപ്പിതാവിന് കൊടുത്തിരിക്കുന്ന സ്ഥാനങ്ങൾ ഓരോന്നും എണ്ണി എണ്ണി നോക്കിയാൽ സഭയുടെ മുഴുവൻ സംരക്ഷണവും യൗസേപ്പിതാവിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. മേയർ സെമിനാരിയിൽ പഠിക്കുമ്പോൾ പല പല വിഷയങ്ങളും പഠിക്കുന്നതിനോടൊപ്പം പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് ക്ലാസ് എടുക്കും. 40 മണിക്കൂർ ഉള്ള ഒരു വിഷയമാണത്, പരിശുദ്ധ ത്രിത്വം. ആ പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ പഠിപ്പിക്കുന്ന വൈദികൻ എല്ലാത്തിലും അവസാനം പറയുന്ന ഒരു വാക്ക്, ഇതൊരു വലിയ രഹസ്യമാണ്. അതിൻ്റെ വിശദീകരണങ്ങളോ ചോദ്യങ്ങളോ ഒക്കെ വരുമ്പോൾ പലപ്പോഴും പറഞ്ഞു വെക്കുന്നത് ഇതൊരു വലിയ രഹസ്യമാണ്, ഇത് ഹൃദയത്തിൽ മനസ്സിലാക്കേണ്ടതാണ്, ധ്യാനത്തിലൂടെ ഉൾക്കൊള്ളേണ്ടതാണ്. കാരണം ഒരു ദൈവവും മൂന്നാളുകളും മാനുഷികമായ ബുദ്ധി കൊണ്ട് അത് വിശദീകരിക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ ബുദ്ധിക്ക് അതിനെ ഉൾക്കൊള്ളാൻ പരിമിതികളുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ആ ക്ലാസ്സിൽ പ്രധാനമായും വൈദികർ അല്ലെങ്കിൽ ക്ലാസ് എടുക്കുന്നവർ പഠിപ്പിക്കുന്നത്. ഞാനിരുന്ന് ആലോചിച്ചപ്പോൾ പലപ്പോഴും യൗസേപ്പിതാവിനെ കുറിച്ചും ഇങ്ങനെയാണ്. അദ്ദേഹം മൗനിയാണ്, ഒന്നും സംസാരിച്ചിട്ടില്ല, നീതിമാനാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങ് അവസാനിപ്പിക്കുകയാണ്. പക്ഷെ സഭ യൗസേപ്പിതാവിനെയാണ് എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും ചുമതലകളും ഏൽപ്പിച്ചിരിക്കുന്നത്. സഭയുടെ പാലകൻ, നല്ല മരണത്തിൻ്റെ മധ്യസ്ഥൻ, തൊഴിലാളി മധ്യസ്ഥൻ, കന്യകളുടെ കാവൽക്കാരൻ, ഇങ്ങനെ സഭ യൗസേപ്പിതാവിന് നൽകാത്ത പദവികളൊന്നുമില്ല. അനുദിന വിശുദ്ധരെന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അനുദിന വിശുദ്ധർ, ഓരോ ദിവസത്തെയും വിശുദ്ധരെക്കുറിച്ച് പറയുന്നതാണ്. അതിൽ പേരെടുത്ത് പറയുന്ന ഓരോ ദിവസത്തെ ഓരോ വിശുദ്ധരുണ്ടാകും. അതിനോടനുബന്ധിച്ച് 10-20 വിശുദ്ധരൊക്കെ ആ ദിവസങ്ങളിൽ കാണും. അതൊക്കെ പേര് മാത്രം എഴുതിയിട്ടിരിക്കും. ഈ വിശുദ്ധർക്കെല്ലാം ഓരോ പ്രത്യേക മാധ്യസ്ഥം, അവർ മാധ്യസ്ഥം പ്രാർത്ഥിക്കാൻ സഭ നമ്മളെ ഏൽപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വിശുദ്ധ സീതായുടെ തിരുനാളാണ്. നമുക്കൊക്കെ അത്ഭുതം തോന്നും, സീത വീടുകളിൽ അടുക്കള ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയായിരുന്നു. അവിടെ നിന്നാണ് അവർ വിശുദ്ധ പദവിയിലേക്ക് വന്നത്. അതുകൊണ്ട് അടുക്കള ജോലിക്കാരുടെ അല്ലെങ്കിൽ ഇങ്ങനെ കൂലിക്ക് അടുക്കളയിൽ ജോലി ചെയ്യുന്നവരുടെ മധ്യസ്ഥ എന്നാണ് പറയുന്നത്. ഇന്ന് സിയന്നായിലെ വിശുദ്ധ കത്രീനായുടെ തിരുനാളാണ്. വിശുദ്ധ കത്രീനായെ വേദപാരംഗതയും അതുപോലെ തന്നെ ഏകസ്ഥയും എന്നൊക്കെ പരാമർശിക്കുമ്പോഴും അവരുടെ മാധ്യസ്ഥം തേടാൻ സഭ പറയുന്നത് വളരെ അവികലമായ അല്ലെങ്കിൽ തർക്കങ്ങളുള്ളപ്പോൾ ആ തർക്കങ്ങളെ പരിഹരിക്കാൻ പറ്റിയ വിശുദ്ധയാണ് സിയന്നായിലെ വിശുദ്ധ കത്രീന. കാരണം മാർപ്പാപ്പമാരുടെ ആസ്ഥാനം റോമിൽ നിന്ന് അവിഞ്ഞോണിലേക്ക് മാറ്റുമ്പോൾ 4 മാർപ്പാപ്പമാർ വരെ അവിടെ താമസിക്കുന്ന സമയത്ത് വീണ്ടും റോമിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു പദ്ധതി ഒരുക്കുമ്പോൾ ഈ വിശുദ്ധയാണ് അതിൽ പ്രധാനപ്പെട്ട റോൾ, അതിൻ്റെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യാൻ നിന്നത് സിയന്നായിലെ വിശുദ്ധ കത്രീനയാണ്. ഇങ്ങനെ ഓരോ ദിവസവും ഓരോ വിശുദ്ധരുണ്ട്. അവർക്കൊക്കെ പ്രത്യേക പ്രത്യേക കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ യൗസേപ്പിതാവിനെ സംബന്ധിച്ച് നോക്കിയാൽ നമ്മൾ ധ്യാനാത്മകമായി യൗസേപ്പിതാവിനെ കുറിച്ച് ചിന്തിച്ചു വന്നാൽ സഭയുടെ എല്ലാ ഔദ്യോഗിക ചുമതലകളും യൗസേപ്പിതാവിൽ നിക്ഷിപ്തമാണ്. ജോൺ പോൾ മാർപ്പാപ്പയും ഫ്രാൻസിസ് മാർപ്പാപ്പയും ഒക്കെ ഒത്തിരി പ്രാധാന്യം കൊടുത്ത് ഇപ്പോഴത്തെ കാലത്ത് 2019 യൗസേപ്പിതാവിൻ്റെ വർഷമായി ഒക്കെ ആചരിക്കുമ്പോഴാണ് യൗസേപ്പിതാവിനെ ഏൽപ്പിച്ചിരിക്കുന്ന സഭയുടെ ദൗത്യത്തിൻ്റെ വലിപ്പവും യൗസേപ്പിതാവിൻ്റെ ആ വലിയ ധർമ്മങ്ങളുമെല്ലാം സഭയിൽ മുഴുവൻ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചത്. ഫുൾട്ടൻ ജെ ഷീൻ പറയുന്നത്, യൗസേപ്പിതാവിനെ കുറിച്ച് പറയുന്ന ഒരൊറ്റ വാചകം അത് മാത്രം മതി യൗസേപ്പിതാവ് ആരെന്ന് മനസ്സിലാക്കാൻ. അദ്ദേഹം പറയുന്നത്, ക്രിസ്തുവിന് മുമ്പേ ക്രിസ്ത്യാനിയായിരുന്ന മനുഷ്യനാണ് യൗസേപ്പിതാവ്. ക്രിസ്തുവിന് മുമ്പേ ക്രിസ്ത്യാനിയായിരുന്ന മനുഷ്യൻ.
എന്നിട്ട് അദ്ദേഹം അത് വിശദീകരിക്കുക ഇങ്ങനെയാണ്: എന്തൊക്കെ ഗുണങ്ങൾ ക്രിസ്തുവിനുണ്ടോ, എന്തൊക്കെ കാര്യങ്ങൾ വളരെ അസന്നിഗ്ധമായി യേശു പഠിപ്പിച്ചിട്ടുണ്ടോ, അതെല്ലാം യൗസേപ്പിതാവിൽ നിന്ന് കണ്ടുപഠിച്ചതാണ്, യൗസേപ്പിതാവിൽ നിന്ന് പകർന്നു കിട്ടിയതാണ്. യേശു പറയുന്നു, നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിലംഘിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതി എന്താണെന്ന് യൗസേപ്പിതാവിൻ്റെ കാലത്തറിയാം. അതായത് ഒരു സ്ത്രീ ഗർഭവതിയാണെങ്കിൽ അതും അവരുടെ ഭർത്താവ് അറിയാതെയാണെങ്കിൽ അവരെ കല്ലെറിഞ്ഞു കൊല്ലുക. അതാണ് ഫരിസേയരുടെയും നിയമജ്ഞരുടെയും നീതി ആ കാലഘട്ടത്തിൽ. യൗസേപ്പിതാവ് യേശുവിന് മുമ്പ് തന്നെ ആ നീതിയെ അതിലംഘിക്കുന്ന രീതിയിൽ ഒരു തീരുമാനമെടുത്തു. അവളെ അപമാനവിധേയാക്കാൻ തയ്യാറായില്ല. അതുകൊണ്ടാണ് പറയുന്നത് യൗസേപ്പിതാവ് ക്രിസ്തുവിന് മുമ്പേ ക്രിസ്ത്യാനിയായ മനുഷ്യനാണ്. അതുപോലെ തന്നെ യേശുവിൻ്റെ അടുക്കൽ ഒരു നാണയം കൊണ്ടുവരുമ്പോൾ യേശു ചോദിക്കുന്നു, യേശുവിനോട് അവർ ചോദിക്കുന്ന, സീസറിന് നികുതി കൊടുക്കുന്നത്, കപ്പം കൊടുക്കുന്നത് നിയമാനുസൃതമാണോ? യേശു അവരോട് ചോദിക്കുന്നത്, ഈ നാണയത്തിൽ എഴുതിയിരിക്കുന്ന രൂപവും ലിഖിതവുമൊക്കെ ആരുടേതാണ്? അവർ പറഞ്ഞു സീസറിൻ്റേത്. യേശു ഉടനെ പറയുന്നു, ഇന്നും ലോകമെങ്ങും പറയുന്ന ഒരു വാചകമാണ്, ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും കൊടുക്കുക. യേശു ഇത് കണ്ടുപിടിച്ചത് യൗസേപ്പിതാവിൽ നിന്നാണ് എന്നാണ് ഫുൾട്ടൻ ജെ ഷീൻ പറയുന്നത്. കാരണം ഈ മറിയം പൂർണ്ണ ഗർഭിണിയായിരുന്ന സമയത്ത് രാജ്യത്ത് എല്ലാവരുടെയും പേര് ചേർക്കാൻ രാജാവ് കൽപ്പന പുറപ്പെടുവിക്കുമ്പോൾ ഇത്രയും വളരെ സങ്കീർണമായ സാഹചര്യത്തിലും രാജ്യത്തിൻ്റെ നീതിയും നിയമവും അനുസരിക്കാൻ യൗസേപ്പിതാവ് തയ്യാറായി. ദൈവത്തിനുള്ളത് ദൈവത്തിന്, സീസറിനുള്ളത് സീസറിന്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ അദ്ദേഹം അത് പ്രകടമാക്കി. സാധാരണ ഒരു മനുഷ്യൻ ഒഴിവ് കഴിവ് പറഞ്ഞ് രക്ഷപ്പെടാനുള്ള എല്ലാ സാഹചര്യം ഉണ്ടായിട്ടും അതൊന്നും എടുക്കാതെ രാജ്യത്തിൻ്റെ നീതി അത് അതുപോലെ പാലിക്കാൻ, ദൈവത്തിൻ്റെ നീതി അത് അതുപോലെ പാലിക്കാൻ ശ്രമിച്ചു. ഇത് കണ്ടുപഠിച്ചാണ് ഈശോ വളർന്നത്. അതുകൊണ്ടാണ് യേശുവിന് അസന്നിഗ്ധമായി പല പ്രസ്താവനകളും ഇറക്കാൻ സാധിക്കുന്നത്. അതുപോലെ ജെറൂസലേം ദേവാലയത്തിൽ അവർ കാഴ്ച സമർപ്പിക്കണമെന്നും, ആൺകുട്ടികൾ ആണെങ്കിൽ പാവപ്പെട്ടവൻ്റെ കാഴ്ചയും സാമ്പത്തികമുള്ളവർ ആൺകുട്ടികൾക്ക് അവരുടെ തലത്തിലുള്ള ഉയർന്ന കാഴ്ചകളും ഒക്കെ സമർപ്പിക്കാൻ പറയുമ്പോൾ വേദപുസ്തകം പറയുന്നു, യൗസേപ്പിതാവ് പാവപ്പെട്ടവരുടെ കാഴ്ച സമർപ്പണം നടത്തിയാണ് യേശുവിനെ വീണ്ടെടുക്കുന്നത്. 12 വയസ്സുള്ളപ്പോൾ ദേവാലയത്തിൽ കാണാതെ പോകുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. ഇതെല്ലാം കാണിക്കുന്നത് സമൂഹത്തിലുള്ള നടപടിക്രമങ്ങളെല്ലാം അക്ഷരാർത്ഥം പാലിച്ചുകൊണ്ട് ആ പാവപ്പെട്ടവനായിരുന്നെങ്കിലും തച്ചൻ്റെ പണി ചെയ്ത് കഷ്ടപ്പെട്ട് മകനെ വളർത്തി. ഈ ജീവിത മാതൃകയും ഈ ജീവിതവും എല്ലാം കണ്ടുപഠിച്ചാണ് യേശു വളർന്നത്. അതുകൊണ്ട് തന്നെയാണ് യേശു ആദർശപരമായി സംസാരിക്കുമ്പോൾ വളരെ ഉന്നതമായ തത്വങ്ങൾ ആർക്കും ഖണ്ഡിക്കാൻ പറ്റാത്ത രീതിയിൽ യേശുവിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് എന്നാണ് ഫുൾട്ടൻ ജെ ഷീൻ പറയുന്നത്. അതുപോലെ തന്നെ യേശുവിൻ്റെ പ്രധാനപ്പെട്ട പഠനങ്ങളിൽ ഒന്നാണ്, നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളെല്ലാവരിലും പിന്നിലായിരിക്കണം. യൗസേപ്പിതാവ് എപ്പോഴും അങ്ങനെയാണ്. ഒന്നാമത്തെ സ്ഥാനത്ത് ഒരിക്കലും കയറി നിന്നിട്ടില്ല, എപ്പോഴും ഏറ്റവും ഒടുവിലത്തെ സ്ഥാനത്താണ്. നിങ്ങളിൽ ശ്രേഷ്ഠനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനായിരിക്കണം. തിരുക്കുടുംബത്തിൻ്റെ ചരിത്രം എടുത്തു നോക്കിയാൽ യൗസേപ്പിതാവ് തച്ചൻ്റെ പണി ചെയ്ത് ദാസൻ്റെ പണി ചെയ്ത് ഏറ്റവും ഒടുവിലത്തതായി നിന്നു. ഈ ജീവിത അനുഭവങ്ങളാണ് യേശുവിനെ ഈ വലിയ വലിയ തത്വങ്ങൾ പഠിപ്പിക്കാനും ഈ വലിയ വലിയ കാര്യങ്ങൾ ലോകത്തിന് സ്വീകാര്യമായ രീതിയിൽ അവതരിപ്പിക്കാനുമൊക്കെ പ്രാപ്തനാക്കിയത് എന്നാണ് ഈ ഫുൾട്ടൻ ജെ ഷീൻ മെത്രാനച്ചൻ തൻ്റെ പ്രസംഗത്തിൽ പറയുന്നത്. സത്യമാണ്. അനുദിന ജീവിതത്തിൽ നമ്മൾ നോക്കിയാലും അപ്പന്മാരാണ് മക്കളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ചിലപ്പോഴൊക്കെ തന്തയ്ക്ക് പറഞ്ഞവനാണ് എന്നൊക്കെ പറയത്തില്ലേ, അപ്പൻ്റെ ഗുണം അതാണ് അവനെ അങ്ങനെ ചെയ്യിച്ചതെന്നൊക്കെ പറയത്തില്ലേ. ഇതാണ് യേശുവിനെ കുറിച്ച് പറയുന്നത്. ദൈവത്തിനത് അറിയാമായിരുന്നു. ദൈവത്തിൻ്റെ പുത്രനെ വളർത്താൻ അതുപോലൊരു മനുഷ്യൻ അനിവാര്യമാണെന്ന് ദൈവത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ യൗസേപ്പിതാവിനെ തന്നെ തെരഞ്ഞെടുത്ത് തൻ്റെ മകൻ്റെ ചുമതല, തൻ്റെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചത്. കാരണം യൗസേപ്പിതാവ് ഉത്തരവാദിത്വപൂർണമായി അത് ചെയ്യും എന്നറിയാമായിരുന്നു. യൗസേപ്പിതാവിൻ്റെ മാതൃക, ജീവിത മാതൃകയ്ക്ക് അനുകരണീയമാണ്. അതുകൊണ്ടാണ് ബോബി ജോസിൻ്റെ ഒരു പുസ്തകത്തിൽ ഒരു പ്രസംഗത്തിൽ കേട്ടു, അമ്മ മഴ പോലെയാണ്, അപ്പൻ ആലിപ്പഴം പോലെയും. മഴ വർഷത്തിൽ പലപ്പോഴും ഉണ്ടാകും, ആലിപ്പഴം ഒരായുസിൽ വളരെ ചുരുക്കം സമയങ്ങളിലേ നമ്മൾ കാണുകയുള്ളൂ. ഇതാണ് അപ്പൻ.
ഈ അപ്പൻ്റെ ഗുണമാണ് മകൻ കണ്ടുപിടിച്ചത്. യേശു എത്ര വലിയ കാര്യങ്ങൾ ചെയ്തുവോ, എത്ര വലിയ ജീവിത യാഥാർത്ഥ്യങ്ങൾ സംസാരിച്ചുവോ, അതെല്ലാം യൗസേപ്പിതാവിൽ നിന്ന് ഉൾക്കൊണ്ടതാണ്. യൗസേപ്പിതാവ് നീതിമാനെന്ന് പറയുന്നു. നീതിമാന് ഒരു പ്രദേശത്തെ സംരക്ഷിക്കാനുള്ള കരുത്തുണ്ട് എന്ന് നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ 28-ാമത്തെ അധ്യായത്തിൽ കാണുന്നു. അബ്രഹാം ദൈവത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് യേശുവിനോട് അല്ല ദൈവത്തോട് വിലപേശുകയാണ്. അതായത് ഇവിടെ നീതിമാന്മാർ ഇത്രയും പേരുണ്ടെങ്കിൽ ഈ പ്രദേശത്തെ നശിപ്പിക്കുമോ? പിന്നെയും കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് ഇത്രയും പേരാണെങ്കിലോ ഇത്രയും പേരാണെങ്കിലോ എന്ന് ചോദിക്കുന്നുണ്ട്. ദൈവം പറയുന്നു, നീതിമാന്മാരുണ്ടെങ്കിൽ ആ പ്രദേശം നശിപ്പിക്കുകയില്ല. നീതിമാന്മാരാണ് സംരക്ഷകരാകുന്നത്. നീതിമാന്മാർക്ക് മാത്രമേ ദേശത്തിൻ്റെയും വ്യക്തികളുടെയും സംരക്ഷകനാകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് യൗസേപ്പിതാവ് നീതിമാനാണെന്ന് പറയുകയും ഈശോയുടെ സംരക്ഷകനും പരിപാലകനുമാണെന്ന് പറയുകയും ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഈ പുണ്യങ്ങൾ, വിശുദ്ധ യൗസേപ്പിതാവിനെ തിരുസഭ പൂർണ്ണമായ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ, ഒരു വിശുദ്ധന് ഒരു കാര്യത്തിൽ മാധ്യസ്ഥം പ്രാർത്ഥിക്കാൻ കൊടുക്കുമെങ്കിൽ യൗസേപ്പിതാവിന് എല്ലാ കാര്യങ്ങളിലും സഭയുടെ എല്ലാ കാര്യങ്ങളുടെയും മാധ്യസ്ഥ പദവിയാണ് നടത്തുന്നത്. അതുകൊണ്ടാണ് അമ്മ ത്രേസ്യ പറയുന്നത്, ഞാൻ യൗസേപ്പിതാവിനെ ഒത്തിരിയേറെ ഇഷ്ടപ്പെടുന്നു. കാരണം യൗസേപ്പിതാവിനെ ഏൽപ്പിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. കാരണം ഈ ഭൂമിയിൽ ഈശോയെ യൗസേപ്പിതാവ് സംരക്ഷിച്ചു. ഇനി യൗസേപ്പിതാവിൻ്റെ എല്ലാ നിയോഗങ്ങളും സംരക്ഷിക്കാൻ ഈശോ ബാധ്യസ്ഥനാണ്. യൗസേപ്പിതാവ് പറഞ്ഞാൽ അതിനപ്പുറം പോകാൻ ഈശോയ്ക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് ഏത് കാര്യത്തിലും നമുക്ക് മധ്യസ്ഥനാക്കാൻ, നമുക്ക് മാധ്യസ്ഥം നേടാൻ പറ്റിയത് യൗസേപ്പിതാവ് തന്നെയാണ്. പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾ യൗസേപ്പിതാവിനെ മനസ്സിലാക്കേണ്ടത്. നമുക്ക് മാധ്യസ്ഥ നേടാൻ പറ്റിയ, നമുക്ക് നമ്മുടെ മാധ്യസ്ഥങ്ങളെ ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തിക്കാൻ പറ്റിയ മധ്യസ്ഥൻ യൗസേപ്പിതാവ് തന്നെയാണ്. 2019 ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വർഷം പ്രഖ്യാപിച്ചതിന് ശേഷം യൗസേപ്പിതാവിൻ്റെ ഒരു ചിത്രം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ഒരു ചിത്രകാരൻ വരച്ച ചിത്രമാണ് അത്. ഇങ്ങനെയാണ്: യൗസേപ്പിതാവും മാതാവും ഉണ്ണീശോയും. യൗസേപ്പിതാവ് ഉണ്ണിയേശുവിനെ കൈകളിലെടുത്തിരിക്കുന്നു, മാതാവ് സ്വസ്ഥമായി ഉറങ്ങുന്നു. അതിൻ്റെ അടിക്കുറിപ്പ് ഇങ്ങനെയാണ്: ഇനി അമ്മ ഉറങ്ങട്ടെ. അതായത് കുഞ്ഞുങ്ങൾ ഉള്ള അമ്മമാർക്കിത് മനസ്സിലാവും.
കുഞ്ഞുങ്ങളെ വളർത്തി കുഞ്ഞിലെ വളർത്തുന്ന അമ്മമാർക്ക് ഇതിൻ്റെ അർത്ഥം മനസ്സിലാവും. കൊച്ചുങ്ങളുണ്ടെങ്കിൽ ഉറങ്ങാൻ ബുദ്ധിമുട്ടാണ്. യൗസേപ്പ് പിതാവ് കൊച്ചിനെ നോക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് ഇനി അമ്മ ഉറങ്ങട്ടെ എന്ന് പറയുന്ന ഒരു അടിക്കുറിപ്പാണ്. പ്രിയമുള്ളവരെ, ഒരു കുടുംബത്തിൽ ഓരോ പിതാക്കന്മാരും ചെയ്യേണ്ട ധർമ്മങ്ങൾ അതതിൻ്റെ വ്യക്തതയിൽ കാണിക്കുന്ന യൗസേപ്പ് പിതാവിൻ്റെ ജീവചരിത്രം 18-ാം നൂറ്റാണ്ടിൽ എഴുതിയത് ഞാൻ വായിച്ചായിരുന്നു. അതിനകത്തൊക്കെ പറയുന്നതാണ് യൗസേപ്പ് പിതാവ് എടുക്കുന്ന നിലപാടുകൾ, യൗസേപ്പ് പിതാവ് ഈശോയോടും മറിയത്തോടും കാണിക്കുന്ന അനുഭാവപൂർണമായ പ്രവർത്തികൾ, ഇതൊക്കെ എല്ലാവർക്കും നല്ല മാതൃകയും അതുപോലെ അനുകരിക്കാൻ പറ്റിയ നല്ല കാര്യങ്ങളും ഒക്കെയാണ്. നമ്മളിന്ന് യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടാം. നമ്മളെയും ദൈവം ഭരമേൽപ്പിച്ച എല്ലാ കാര്യങ്ങളും, കുടുംബത്തിലെ കാര്യങ്ങൾ, മറ്റുള്ളവരുള്ള കാര്യങ്ങൾ നീതിയോടെ നിശബ്ദമായി ചെയ്തു തീർക്കാനുള്ള അനുഗ്രഹം തരണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.